BJPയെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിലെ ദേശീയ മുദ്രാവാക്യമാണ്. ആ ദേശീയ മുദ്രാവാക്യത്തിന് കേരളത്തിൽ പ്രത്യേകമായ ഒരർത്ഥമുണ്ട്, സവിശേഷമായ ഒരർത്ഥം. ആ അർത്ഥം അതാണ് സഖാവ് വൃന്ദാകാരാട്ട് ഇവിടെ വിശദീകരിച്ചത്. അവർ വളരെ സരസമായി നമുക്കൊക്കെ ഹൃദയത്തിലേക്ക് നേരിട്ട് കടന്നു വരുന്ന വാക്കുകളായി അനുഭവപ്പെട്ടു. തവളച്ചാട്ടമെന്ന് അവർ പറഞ്ഞു. കോൺഗ്രസ് എന്ന് ചാടി പോവാണ്. എത്ര പേർ പോയി, ഞാനത് വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നില്ല. ഇവിടെ കേരളത്തിൽ നിന്നും ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ലോകസഭയിലേക്ക് ജയിച്ചു പോയാൽ ജയിക്കുന്നത് കോൺഗ്രസ് ആയിട്ടായിരിക്കും, ഡൽഹിയിൽ എത്തുന്നത് കോൺഗ്രസ് ആയിട്ടാവും എന്ന് ഉറപ്പില്ല, ഉറപ്പില്ല. ഇപ്പൊ കേരളത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഒരാളാണ് ശ്രീ കെ സുധാകരൻ, KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. അപ്പൊ ശരിക്കുള്ള പ്രസിഡന്റ് നോൺ വർക്കിംഗ് പ്രസിഡന്റ് ആയിരിക്കണം. അതുകൊണ്ടാണല്ലോ പ്രത്യേകമായിട്ട് വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. എന്തോ ആവട്ടെ, ഞാനതൊന്നും പറയാൻ പോകുന്നില്ല. ഞാനിവിടെ പറയാൻ ആഗ്രഹിച്ചത്, അദ്ദേഹം 1-2 മാസം മുൻപ് കൊടുത്തൊരു ഇന്റർവ്യൂ ഇപ്പോ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഒരു ടെലിവിഷൻ ചാനലിന് കൊടുത്ത ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, കണ്ണൂരിലെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി, ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുന്ന സ്ഥാനാർത്ഥി ശ്രീ കെ സുധാകരൻ ആ ഇന്റർവ്യൂവിൽ പറയുകയാണ്, BJPയുടെ ദൂതന്മാർ വന്ന് ചർച്ച ചെയ്തിരുന്നു എന്ന് പേരുൾപ്പെടെ പറയുന്നുണ്ട്. ചെന്നൈയിൽ നിന്നും ഒരു രാജാ വന്നിരുന്നു, അമിത്ഷായെ കാണാൻ വേണ്ടി വേറൊരാൾ വന്നിരുന്നു ഒക്കെ പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പറയുകയാണ്, BJPയുമായി യോജിച്ച് പോകാം എന്ന് തോന്നിയാൽ I will go with BJP, ഞാൻ BJPയോടൊപ്പം പോകും. ആരാണ് ഇവിടെ ചോദിക്കാൻ? ഞാൻ ആരോട് ബോധിപ്പിക്കണം? വെല്ലുവിളിക്കുന്ന പോലെ പറയുക. കൈപ്പത്തി അടയാളത്തിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിധി തേടുന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിന്റെ ക്യാമറയുടെ മുൻപിൽ ഇന്റർവ്യൂ ആണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പരസ്യമായി പറയുന്നു, BJPയുടെ ദൂതന്മാർ വന്ന് ചർച്ച നടത്തിയിരുന്നു, അവരുമായി ചേർന്ന് പോകാമെന്ന് തോന്നിയാൽ ഞാൻ അവരോടൊപ്പം പോകും. കോൺഗ്രസിന്റെ നേതാവാണ് പറയുന്നത്. ഇതിപ്പോ ചർച്ചാ വിഷയം. ഇപ്പൊ അദ്ദേഹം ഇപ്പൊ പരസ്യം കൊടുത്തിരിക്കുകയാണ്, പൈസ മുടക്കിയിട്ട്, ജയിച്ചാൽ ഞാൻ പോവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ തോറ്റാലോ? അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. ജയിച്ചാൽ BJPയിൽ പോവില്ല എന്ന് പരസ്യം കൊടുക്കേണ്ട ഗതികേടിലെത്തി കേരളത്തിലെ ഒരു സ്ഥാനാർത്ഥി. കർണാടകയിൽ കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ച് ജയിച്ച കോൺഗ്രസിന്റെ MLA-മാർ BJPയിൽ ചേരാതിരിക്കാൻ ഒരു റിസോർട്ടിൽ പൂട്ടിയിട്ടു. അതിനെക്കുറിച്ചാണ് വൃന്ദ ഇവിടെ പറഞ്ഞത്. റിസോർട്ടിൽ പൂട്ടിയിട്ടു, ഹോട്ടൽ മുറിയിൽ പൂട്ടിയിട്ടു. നല്ല കായിക ബലമുള്ള കാവൽക്കാർ അവിടെ നിന്നു പോകാതിരിക്കാൻ വേണ്ടി. എന്നിട്ടും രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോ പൂട്ട് പൊളിച്ച് 10-12 ആൾ ഓടിപ്പോയി BJPയിൽ ചേർന്നു. ഇതാണ് സ്ഥിതി.
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ BJPക്ക് ഗവൺമെന്റ് ഉണ്ടാക്കാൻ ആവശ്യമായ ഭൂരിപക്ഷമില്ലെങ്കിൽ, ഒരു 10 15 പേര് കുറവുണ്ടെങ്കിൽ അത് കാശ് കൊടുത്തെങ്കിൽ വാങ്ങിക്കും കോൺഗ്രസിൽ നിന്നും. അതുകൊണ്ടാണ് പറയുന്നത്, BJPയെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അതിന്റെ രാഷ്ട്രീയ അർത്ഥം BJPയെയും തോൽപ്പിക്കണം, BJPയിലേക്ക് ചേരാനിടയുള്ള കോൺഗ്രസിനെയും തോൽപ്പിക്കണം. ഒരേ സമയം BJPയെയും തോൽപ്പിക്കണം, BJP കാശ് കൊടുത്ത് വാങ്ങാനിടയുള്ള കോൺഗ്രസിനെയും തോൽപ്പിക്കണം. രണ്ടുപേരെയും തോൽപ്പിച്ചുകൊണ്ട് മതനിരപേക്ഷ ഇന്ത്യയെ സംരക്ഷിക്കാനാകൂ.